ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറയാണ് ഇടവെട്ടിച്ചിറ. ഏറെ പഴമയുള്ള ചരിത്രവും ഐതിഹ്യത്തിന്റെ നിരവധി പശ്ചാത്തലങ്ങളുമാണ് ഇടവെട്ടിച്ചിറയ്ക്കുള്ളത്. കാണാം ഇടവെട്ടിച്ചിറയുടെ വിശേഷങ്ങൾ. ഇതാണ് ഇടുക്കി തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടിച്ചിറ. ദ്വാപരയുഗം മുതലുള്ള ഐതിഹ്യമാണ് ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറയായ ഇടവെട്ടിച്ചിറയ്ക്കുള്ളത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കടുത്ത വരൾച്ച വന്നതായും ജനതയുടെ രക്ഷയ്ക്കായി ഒരു യോഗീശ്വരൻ യാഗം നടത്തിയെന്നും അനന്തരഫലമായി ചിറ രൂപപ്പെട്ടുവെന്നുമാണ് ഐതിഹ്യം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ഒരു യോഗീശ്വരൻ താമസിക്കുകയും ആ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് വളരെ വലിയ ഒരു ജലക്ഷാമവും വരൾച്ചയും നേരിടുകയും ചെയ്തു. ആ സമയത്ത് യോഗീശ്വരൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഒരു വലിയ യാഗം നടത്തുകയുണ്ടായി. ആ യാഗാനന്തരം വലിയ പേമാരിയും മഴയും പെയ്ത് ഇവിടെ ഈ ജലാശയം രൂപപ്പെട്ടു. അങ്ങനെയാണ് ഇടവെട്ടിച്ചിറ രൂപപ്പെട്ടതെന്നാണ് നമ്മുടെ ഐതിഹ്യം.
ഇടവെട്ടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് തൊട്ടുമുന്നിലാണ് പ്രകൃതി മനോഹാരിത വിളിച്ചോതുന്ന ഈ ചിറ സ്ഥിതി ചെയ്യുന്നത്. ചിറയ്ക്ക് സമീപമായി വർഷങ്ങൾ പഴക്കമുള്ള ആൽമരവും സ്ഥിതി ചെയ്യുന്നു. ഒരു പ്രദേശത്തിന്റെയാകെ ജലസ്രോതസ്സു കൂടിയാണ് 4.5 ഏക്കറിലധികം വരുന്ന ഈ ചിറ.
ഈ ചിറ ഇവിടെ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക്, ഈ സമീപ പ്രദേശത്തുള്ളവർക്ക് വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കിണറുമായിട്ടും ഈ ചിറയ്ക്ക് ബന്ധമുണ്ട്. ഈ ചിറയിലെ വെള്ളം താഴുന്ന സമയത്ത് ക്ഷേത്രത്തിലെ നിവേദ്യത്തിനും മറ്റും ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളത്തിൻ്റെ അളവും കുറഞ്ഞു വരാറുണ്ട്.
പഴമയും തനിമയും നിലനിർത്തി ഇടവെട്ടിച്ചിറ സംരക്ഷിക്കുന്നതോടൊപ്പം അതിന്റെ ചരിത്ര പശ്ചാത്തലം വരും തലമുറയ്ക്ക് കൂടി കൈമാറാനുള്ള തയ്യാറെടുപ്പുകളും പുരോഗമിക്കുകയാണ്. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.